വീണ്ടും നമ്മുടെ തത്സമയ സംപ്രേഷണത്തിലെ സ്റ്റുഡിയോയിലെ തത്സമയ സംപ്രേഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ണൂർ വിഷൻ ആ, രാവിലെ മുതൽ തുടങ്ങിയതാണ് പരിപാടി. നമ്മൾ രാത്രി വരെ പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് നമ്മൾ പതിനാറ് വേദികളിലായിട്ടുള്ള പരിപാടികളിൽ പല പല സമയങ്ങളിലായിട്ടാണ് ഓരോ വേദിയിലും പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നേരത്തെ പറഞ്ഞ പോലെ വിജയികളാകുന്ന മത്സരാർത്ഥികളെ നമ്മൾ തത്സമയ സ്റ്റുഡിയോയിൽ എത്തിക്കുന്നു. അവരുടെ വിശേഷങ്ങൾ കൂടി പങ്കുവയ്ക്കുകയാണ് നമ്മൾ തത്സമയം. എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ നിൽക്കുന്നത് പയ്യന്നൂർ മാത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ ഭാഗത്തില് ശാസ്ത്രീയ സംഗീത മത്സരത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയ ദേവരാഗ് രാജേഷ് ആണ് ഇപ്പൊ എന്റെ കൂടെയുള്ളത്. നല്ല അടിപൊളി എന്താ പറയാ ഒരു കസവ് ആ, കൊണ്ട് നെയ്തിരിക്കുന്ന ഒരു ജുബയും കസവ് മുണ്ടൊക്കെ ധരിച്ച് വന്നിരിക്കുകയാണ്. ശാസ്ത്രീയ സംഗീതത്തിന് പറ്റിയ ഒരു വേഷമൊക്കെ ധരിച്ചാണ് നമ്മുടെ ദേവരാഗ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
ഓക്കെ, ഫസ്റ്റ് ചോദിക്കുക, ആരാണ് ഈ ഡ്രസ്സ് സെലക്ട് ചെയ്താരാ?
ഞാൻ തന്നെ സെലക്ട് ചെയ്തതാണ്.
ഏ നിങ്ങൾ സെലക്ട് ചെയ്താണ്?
ഞാൻ ഞാൻ സെലക്ട് ചെയ്തു. ആ, ഇതാദ്യം ആ, നമ്മളെ എൻ്റെ ഗുരുവിൻ്റെ നവരാത്രി പരിപാടിക്ക് വേണ്ടി സെലക്ട് ചെയ്തു, മാഷ് സെലക്ട് ചെയ്തു.
ആ, നവരാത്രിക്ക് വേണ്ടിയിട്ട് തയ്ച്ച ഡ്രസ്സാണ്.
എന്നിട്ട് ആ എന്നിട്ട് ഞാൻ വിചാ- ഞാൻ അമ്മൂമ്മയോട് പറഞ്ഞു ഈ ഡ്രസ്സ് തന്നെ ഇട്ട് പാടാ പറഞ്ഞു.
ആ ആ അതാണ് നല്ല കാര്യം തന്നെയാണ്. നവരാത്രിക്ക് നമുക്കറിയാം, നവരാത്രി എന്ന് പറഞ്ഞാൽ സംഗീതത്തിന്റെ ഏറ്റവും വലിയ സംഭവമാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ അതില് ഇട്ട ഒരു ഡ്രസ്സ് തന്നെയാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. അപ്പം പറയൂ, അപ്പൊ സംഗീതം അടുക്കും തോറും അകലുന്ന മഹാസാഗരം എന്ന് പറഞ്ഞ പോലെ, അപ്പൊ എന്തൊക്കെയാണ് സംഗീതത്തിലെ വിശേഷങ്ങൾ? എത്രാമത്തെ വയസ്സ് തുടങ്ങിയതാ പരിപാടി?
ഞാൻ അഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയാണ്.
ആ
ആദ്യം എൻ്റെ വീട്ടിനടുത്തുള്ള ജയമാഷ് എടുക്കുന്നതാണ് ഞാൻ ആ സംഗീതം അഭ്യസിച്ചിരുന്നത്. പിന്നെ എട്ടാം ക്ലാസ് എത്തിയാലും ഞാൻ രാജേഷ് തൃക്കരിപ്പൂർ സാറിൻ്റെ അടുക്കുന്ന സംഗീതം പഠിക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ ഏത് ഇപ്പൊ ആരുടെ കീഴിലാ?
ഇപ്പൊ രാജേഷ് തൃക്കരിപ്പൂർ സാറിൻ്റെ കീഴിലാണ്.
രാജേഷ് മാഷ കൂടിയാണ്. അപ്പം പ്രാക്ടീസ് ഒക്കെ ഏതൊക്കെ സമയം ഏതൊക്കെ ദിവസങ്ങളാണ് നടക്കുന്നത്?
എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യും.
രാവിലെയും വൈകിട്ട്.
വൈകുന്നേരമായിട്ട് പ്രാക്ടീസ്.
അപ്പൊ എത്ര എത്ര ടൈം രാവിലെ, എത്ര ടൈം അങ്ങനെയുണ്ടോ?
രാവിലെ ഒരു മുക്കാൽ മണിക്കൂർ, വൈകുന്നേരം.
മുക്കാൽ മണി രാവിലെ. അല്ല, രാവിലെ ക്ലാസ്സിന് പോണ്ടേ?
രാവിലെ ക്ലാസ്സിന് മുമ്പേ പ്രാക്ടീസ് ചെയ്യും.
എത്ര മണിക്ക്?
ഒരു ഒരു ഏഴ് ഏഴ് മണിയാകുമ്പോൾ പ്രാക്ടീസ് ചെയ്യും.
ഏഴ് മണി മുതൽ ഒരു ഏഴേ മുക്കാൽ വരെ, ഏഴര വരെ.
ഏ- ഏഴര വരെ. ആ, പിന്നെ ക്ലാസ്.
അതിനുശേഷം ക്ലാസ്സോട്ട് പോകും. ഈ രാവിലെ തന്നെ എഴുതിയിട്ട് നമ്മൾ കുളിയെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷ് ആയിട്ട് ഈ രാവിലെ തന്നെ ഒരു സ്വരങ്ങളൊക്കെ പാടുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി, അത് ഭയങ്കര ഒരു അല്ലേ, ഭയങ്കര എനർജി.
അതെ അതെ.
നമുക്ക് ആ ഒരു ദിവസം കംപ്ലീറ്റ് കണ്ടിന്യൂ നമുക്കൊരു ഒരു സന്തോഷം കിട്ടുന്ന സംഭവമാണ്.
ആ, സന്തോഷം. ആ, അതെ
നമ്മൾ കൂടുതലായിട്ട് നമ്മളെല്ലാവരും അറിയേണ്ടത്, നമ്മൾ ശാസ്ത്ര സംഗീതം പാടിയാ മാ പാടുക എന്നുള്ളതിലുപരി രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ എഴുന്നേറ്റാൽ നമുക്ക് അതിന്റെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. അപ്പൊ അതിന്റെ കൂടെ ഈ ശാസ്ത്ര സംഗീതത്തിന്റെ സ്വരങ്ങൾ കൂടി ഉണ്ടാകുന്നൊരു ഒരു ഒരു പോസ വെറൈറ്റി, ഒരു അതിന്റെ കൂടെ ഒരു എനർജിയാണ് നമുക്ക് ഈ സംഭവം അല്ലേ ദേവരാജ്?
അതെ അതെ
അത് തന്നെയാണ് ദേവരാജിന്റെ ദേവരാഗിന്റെ ഒരു വിജയത്തിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
അതെ.
എത്ര കുട്ടികളുണ്ടായിരുന്നു മത്സരത്തില്?
മത്സരത്തിന് പതിനൊന്ന് കുട്ടികളുണ്ടായിരുന്നു.
പതിനൊന്ന്.
ഉം.
പതിനൊന്ന്. അങ്ങനെ മത്സരം നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
നല്ല ടൈറ്റ് മത്സരം ഉണ്ടായിനി.
ശ്രുതിപ്പെട്ടി, പിന്നെ ശ്രുതിപ്പെട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ശ്രുതി ബോക്സ് മാത്രമേ വേണ്ടൂ. ഉം.
സപ്പോർട്ട് വേറെ ഇപ്പൊ ഇപ്പോഴത്തെ പോലെ നമ്മൾ ഓൾറെഡി ചാർജ് ചെയ്ത് ചെയ്ത് വെച്ച ശ്രുതി ബോക്സ് അല്ലേ, അതാണ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല. ആ, ശ്രുതി ബോക്സ് തന്നെ. ആ,
ആ സംഗീതത്തിൽ വീട്ടിൽ ആരാണ് സംഗീതമായിട്ട്? വീട്ടിൽ നിന്ന് അച്ഛനമ്മ ആരെങ്കിലും അങ്ങനെ സംഗീതമായിട്ട് എന്തെങ്കിലും, അച്ചച്ചൻ വല്യച്ഛൻ അങ്ങനെ ആരും ആരുമില്ല.
വീട്ടിലാരുമില്ല. ഇല്ല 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 ഇല്ല.
അപ്പൊ നിങ്ങളുടെ നിങ്ങൾക്ക് മുന്നേ പരമ്പരയിൽ ആരും സംഗീതമായിട്ട് ആരുമില്ല.
ആ, അതറിയില്ല.
പിന്നെ എങ്ങനെ നിങ്ങൾ ഇതിലേക്ക് വന്നത്?
അത് ചെറുപ്പത്തിൽ എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അമ്മമ്മ പാട്ട് പാ- പാട്ട് പഠിക്കാൻ വേണ്ടി ചേർത്തു.
ആ ആരാ ആരാണ് ആ പാട്ട് പഠിപ്പിക്കാൻ ആദ്യം മുന്നോട്ട് വന്നത്?
അമ്മമ്മ.
അമ്മമ്മ. എന്താ അമ്മമ്മയുടെ പേര്?
നിർമ്മല. നിർമ്മല.
നിർമ്മല അമ്മമ്മയാണ്. അമ്മമ്മ ഇവിടെ വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടോ?
ആ.
ഉണ്ട്. എന്തായാലും കാരണം കൊച്ചുമകനെ ആ സംഗീതത്തിലേക്ക് കൊണ്ടുവന്നത് അമ്മമ്മയാണ്. അതൊരു സമ്മാനം, അതൊരു അനുഗ്രഹമാണ്. കാരണം ആ മുത്തശ്ശിമാര് അമ്മമാരൊക്കെ നമ്മളെ കൈപിടിച്ച് കൊണ്ടുവരാന്നൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിൽ, ഈ ഒരു ജനറേഷനിൽ നമ്മള് അമ്മ അമ്മമ്മമാരെ നമ്മൾ അധികം കാണൂല. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കല്യാണം കഴിച്ച അണുകുടുംബം അണുകുടുംബം പോവാണ്. ഇവിടെയൊക്കെയാണ് നമ്മള് അമ്മമ്മമാരും മുത്തശ്ശിമാരുടെയൊക്കെ പ്രസക്തി എത്രത്തോളം ഉണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഏതായാലും ശാസ്ത്രംഗത്തിലെ കുറച്ച് കാര്യങ്ങളൊന്ന് ആലപിക്കാം. റെഡിയല്ലേ?
ആ.
യെസ്,
മാമവ മീനാക്ഷി മാമവ മീനാക്ഷി രാജമാതങ്കി മാമവ മീനാക്ഷി രാജമാതങ്കി മാണിക്യവല്ലകി പാണി മധുരവാണി വരാളി വേണി മാമവ മീനാക്ഷി.
ഓക്കെ, സന്തോഷം. കൂടെ പിന്നെ മുത്ത മുത്തശ്ശി അമ്മമ്മ വന്നിട്ട് പിന്നെ വേറെ ആരാ വന്നേ?
അച്ചാച്ചനുണ്ട്.
അച്ചാച്ചന്റെ പേര് പീതാംബരൻ.
പീതാംബരൻ.
അച്ചാച്ചൻ അങ്ങനെ പാട്ട് പാടൊന്നുമില്ല.
പാട്ട് ഇടയ്ക്ക് ഇങ്ങനെ പാടും.
എന്തായാലും കൊച്ചുമോൻ പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ വീട്ടിൽ നിന്ന് കേൾക്കുകയൊക്കെ ചെയ്യോ?
ആ.
ഉണ്ടല്ലേ? എന്തായാലും വീട്ടിലാരും സംഗീതം പഠിച്ചിട്ടില്ല. അമ്മമ്മയാണ് ആദ്യം പാട്ട് പഠിക്കാൻ വേണ്ടി. അപ്പൊ അച്ചാച്ചൻ എല്ലാവരും. അപ്പൊ അച്ഛന്റെ പേരെന്താ?
അച്ഛൻ്റെ പേര് രാജേഷ്.
ആ രാജേഷ്. അമ്മയുടെ പേര് ദിവ്യ.
ദിവ്യ.
എന്തായാലും ഇപ്പം ആ, ഇവിടെ വീട്ടില് ഇപ്പൊ സംഗീതത്തിന്റെ ഒരു അന്തരീക്ഷമാണ് രാവിലെയും വൈകിട്ടൊക്കെ ആയിട്ട്. എന്തായാലും സംഗീതം ഉള്ളെടുക്കുക, എന്താ പറയാ, കല നമ്മൾ കലയുള്ളെടുക്കുക കലാപം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ സംഗീതത്തിന്റെ അടുക്ക ഭയങ്കര ഒരു മൂഡായിരിക്കും, പ്രത്യേക മൂഡായിരിക്കും. എന്തായാലും ഇനി ഒരുപാട് ഒരുപാട് സമ്മാനം കിട്ടട്ടെ. സംഗീതത്തിന്റെ അലയൊഴികൾ വീടിലും തൊട്ടടുത്ത ഗ്രാമങ്ങളിലെ പരക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുകയാണ്. വലിയ ഒരു ഗായകനായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെറിയൊരു സമ്മാനമാണ് നമ്മുടെ പയ്യന്നൂരുള്ള ജുജു ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന ഒരു സമ്മാനം മോനോട്ടന്.
Thank you sir.
Okay. ഓരോ കലോത്സവ വേദിയിൽ നിന്നും വിജയിച്ചു വരുന്ന ഒരുപാട് ആ, മത്സരാർത്ഥികളുണ്ട്. നമ്മൾ പല കലോത്സവം കഴിഞ്ഞിട്ട് അടുത്ത കലോത്സവം വരുമ്പം അവരൊന്നും കാണാറില്ലാത്തൊരു സംഭവമുണ്ട്. എന്തായാലും എല്ലാവരും വ- വിജയരായി വിജയായിട്ട് മുന്നോട്ട് വരട്ടെ. കലോത്സവ വേദിയിൽ മാത്രം നിറഞ്ഞാൽ പോരാ, അതിനുശേഷവും അവർ കലയിലോട്ട് തുടരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വരാം. ഒരു പെട്ടെന്ന് വീണ്ടും നമ്മൾ അടുത്ത പരിപാടിയിൽ പോയിക്കൊണ്ട് നമ്മൾ കൺ ചിമ്മുന്നവരപ്പം കണ്ണ് തുറന്ന് വെക്കുക. കാരണം ഫുൾ ടൈം കണ്ണൂർ വിഷൻ പരിപാടി നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.